ഇന്നത്തെ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. സ്പെഷ്യൽ എന്ന് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്ന് കഴിക്കുന്ന ഫുഡ്, ഇന്ന് മൂന്ന് സാധനങ്ങൾ ഞങ്ങൾ കഴിച്ചു. ഇത് മൂന്നും ജീവിതത്തിൽ തന്നെ ആദ്യമായിട്ടാണ് കേട്ടോ കഴിക്കുന്നത്. ഇത് പൊന്നാനിയാണ്. പൊന്നാനിയിൽ ഇങ്ങനെ ഒരു പൊന്നാനിയിലെ വലിയൊരു പള്ളി കാണാം. ഈ പുതു പൊന്നാനിയിലെ വലിയ പള്ളിയാണത്. ആ പള്ളിയും അതിന്റെ സൈഡിലിങ്ങനെ ഒരു പള്ളിയുടെ കുളമൊക്കെ ഉണ്ട് കേട്ടോ. അതിന്റെ സൈഡിലായിട്ട് മുട്ടപ്പത്തിരി കിട്ടുന്ന ഫേമസ് ആയ കുറേ കടകളുണ്ട്. അപ്പോൾ ഒരു കടയിൽ ഞങ്ങൾ കയറി കേട്ടോ. ഇതാണ് റാന്തൽ എന്ന് പറഞ്ഞ കടയാണ്. പൊന്നാനിയുടെ മുട്ടപ്പത്തിരിയും ബീഫും എന്നൊക്കെ അവർ ബോർഡ് വെച്ചിട്ടുണ്ട്. റാന്തൽ ചായക്കട എന്നാട്ടോ പേര്. അപ്പോൾ കയറുന്നിടത്ത് തന്നെ വേറെ കുറേ പലഹാരങ്ങൾ വെച്ചിട്ടുണ്ട്. നമ്മുടെ കാടമുട്ട ഇങ്ങനെ റോസ്റ്റ് ചെയ്തതും ചട്ടിപ്പത്തിരിയും പിന്നെ ഈ ഇരിക്കുന്ന സാധനം അത് ആദ്യമായിട്ടാണ് കേൾക്കുന്നത് കേട്ടോ. kalmas എന്നാണ് അതിന്റെ പേര് പറഞ്ഞത്. പിന്നെ അവരുടെ ഉള്ളിയുടെ സാധാരണ ഓനിയൻ പൊക്കവട, ഇതും അതെ ആദ്യമായിട്ട് കാണുന്ന ഒരു ഈ വലിയ ബോളിയൊക്കെ പോലെ, ട്രിവാൻഡ്രംകാരുടെ ബോളിയൊക്കെ പോലെയുള്ളൊരു പലഹാരം. പിന്നെ ഇതാ സുഗിയനുണ്ട്. ഇത് കണ്ടില്ലേ, ഇത് മധുരമാണ്, എണ്ണയിൽ പൊരിച്ചെടുക്കുന്നതാണ്. മൈദയും വേറെ കുറേ ഇൻഗ്രീഡിയൻസൊക്കെ ചേർത്ത്. അങ്ങനെ ആ കടയിൽ നല്ലൊരു വൈബുണ്ട് കേട്ടോ. The oldie vibe എന്ന് പറഞ്ഞൊരു ബോർഡും കുറേ പൊന്നാനിയിലെ പഴയ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രങ്ങളൊക്കെ അവിടെ ഇങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇന്ന് കഴിക്കാൻ വേണ്ടി പോയത് ഈ മുട്ടപ്പത്തിരിയാണ് കേട്ടോ. ഇത് പൊന്നാനിയിൽ മാത്രം കിട്ടുന്ന ഒരു സ്പെഷ്യൽ ഐറ്റാണ് ഈ മുട്ടപ്പത്തിരി. കണ്ണൂർ ഭാഗത്തൊക്കെ ചിലയിടത്തൊക്കെ കിട്ടും തോന്നുന്നു. മലപ്പുറം ജില്ലയിൽ വേറെ എവിടെയും കിട്ടൂല. കോഴിക്കോട് മലപ്പുറം ജില്ലയിലൊന്നും എവിടെയും കിട്ടുന്ന സ്ഥലങ്ങളെന്ന് എനിക്കറിയില്ല കേട്ടോ. ഞങ്ങൾ കുറേ അന്വേഷിച്ചിട്ടുണ്ട്, കിട്ടിയില്ല. അപ്പോൾ ഈ മുട്ടപ്പത്തിരി കഴിക്കണമെന്ന് കുറേ കാലമായി വിചാരിക്കുന്നു. എല്ലാവരും ഇങ്ങനെ പറയും മുട്ടപ്പത്തിരി ഭയങ്കര ടേസ്റ്റാണെന്നൊക്കെ. ഇതും ബീഫും പൊന്നാനിയിലെ സ്പെഷ്യലാണ്, പൊന്നാനിയിൽ വന്നിട്ട് ഇത് കഴിച്ചില്ലേ എന്നൊക്കെ എല്ലാവരും ചോദിക്കും. അങ്ങനെ ആദ്യമായിട്ടാണ് ഇപ്പോൾ ഇത് കഴിക്കാനൊരു ചാൻസ് കിട്ടിയത് കേട്ടോ. ഈ മുട്ടപ്പത്തിരി ഇങ്ങനെ മുട്ടയൊക്കെ ചേർത്തൊരു മാവിൽ ഉണ്ടാക്കുന്നതാണ്. ഇത് മധുരമുള്ളൊരു സ്വീറ്റ് സാധനമല്ല കേട്ടോ. നമ്മൾ നെയ്പ്പത്തൽ പത്തിരിയൊക്കെ പോലെയുള്ള ഒരു ഐറ്റമാണ്. ഇതിങ്ങനെ ഈ ബീഫ് കറിയും കൂട്ടി കഴിക്കണം, അപ്പോഴാണ് അതിന്റെ ഒറിജിനൽ ടേസ്റ്റ് കേട്ടോ. ഈ മുട്ടപ്പത്തിരിയും ബീഫുമാണ് ഇവർ പറയുന്ന കോംബോ തന്നെ. അതിനൊരു ഉള്ളിയും ഒരു സവാളയുടെ കഷ്ണവും ഒക്കെ വെച്ച് നമ്മളൊരു കഷ്ണം ബീഫും ഒക്കെ എടുത്തങ്ങോട്ട് കഴിക്കുമ്പോൾ അടിപൊളി ടേസ്റ്റാട്ടോ. ഈ വക്കൊക്കെ കുറച്ച് ക്രിസ്പിയാണ് സൈഡൊക്കെ, പക്ഷെ ഉള്ളു ഭയങ്കര സോഫ്റ്റാണ്. ഈ പച്ച ഉള്ളിയും ബീഫിന്റെ കറി എനിക്ക് പണ്ടേ ഇഷ്ടമാണ്. അതുകൊണ്ട് കുറച്ച് പച്ച ഉള്ളിയൊക്കെ വെച്ചിട്ടും കഴിച്ചു നോക്കിട്ടോ. നല്ല അടിപൊളി ടേസ്റ്റുള്ള സാധനം. കുറേ ഒരു മൂന്നെണ്ണമൊക്കെ സുഖമായിട്ട് കഴിക്കാൻ പറ്റും. ഇത് കാണുമ്പോൾ ഒരു നെയ്യപ്പത്തിന്റെയൊക്കെ ഷേപ്പാണെങ്കിലും നെയ്യപ്പം പോലെ മധുരമല്ല കേട്ടോ, ഒരു ന്യൂട്രലാണ്. നമ്മുടെ പത്തിരികളുടെയൊക്കെ പോലെ ഈ നെയ്പ്പത്തര്, പൊരിച്ച പത്തിരി അതിന്റെയൊക്കെ പോലത്തെ ഒരു ന്യൂട്രൽ ടേസ്റ്റാണ്. മുട്ടയുടെ ചെറിയൊരു ടേസ്റ്റുണ്ട്. മുട്ട ചേർത്തിട്ടാണ് അതൊരു മാവ് ഉണ്ടാക്കുന്നത്. ഇതിന്റെ ഉള്ളു നല്ല സോഫ്റ്റാണ് കേട്ടോ. ഇതിന്റെ പുറം സൈഡുകളൊക്കെ കുറച്ച് ക്രിസ്പിയാണ്, പക്ഷെ ഉള്ളു നല്ല സോഫ്റ്റായിട്ട് ഇങ്ങനെ നല്ല പതുപതാന്നിരിക്കുകയാണ്. ബീഫ് കറിയും കൂട്ടി നല്ല ഇളകിയ ബീഫാണ് കേട്ടോ. നല്ല കുട്ടൻ ആണെന്ന് തോന്നുന്നു. കുട്ടൻ ബിരിയാണി എന്നൊക്കെ അവിടെ ബോർഡും വെച്ചിട്ടുണ്ട്. ഈ കുട്ടൻ ബിരിയാണി എന്നുള്ള പേരൊന്നും പലർക്കും അറിയില്ല. മലപ്പുറം ജില്ലക്കാർക്ക്, നമ്മൾ കോഴിക്കോട്ടുകാർക്കൊക്കെ ഈ കുട്ടൻ ബിരിയാണി എന്നുള്ള പേരറിയുള്ളൂ. അപ്പോൾ ഇത് കഴിച്ച് മുട്ടപ്പത്തിരിയൊക്കെ ഫിനിഷ് ചെയ്തതിന് ശേഷം ഇവരുടെ ഈ kalmas ഒന്ന് ടേസ്റ്റ് ചെയ്യാന്ന് വിചാരിച്ചിട്ടോ. ഇതും അതെ, ഈ പേര് പോലും കേൾക്കുന്ന ആദ്യമായിട്ടാണ് ഈ kalmas എന്നുള്ള പേര്. ഈ സാധനം കഴിച്ചിട്ടുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണേ. ഈ kalmas എന്നുള്ള വേറെ എവിടെയെങ്കിലും കിട്ടുമോ എന്നുള്ള കാര്യം കൂടി ഒന്ന് അറിയണം. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സാധനം പൊന്നാനിയിൽ കാണുന്നത്. ഇതിനുള്ളിൽ ചിക്കൻ ഫില്ലിംഗ് ആണ്. നമ്മളെ കട്ട്ലറ്റിലും സമൂസയിലൊക്കെ ഉള്ള പോലെ അരിപ്പൊടി കൊണ്ട് ആവിയിൽ വേവിച്ചിട്ടാട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്, നമ്മൾ പൂവടയൊക്കെ ഉണ്ടാക്കുന്ന പോലെ. ഇതാണ് പിന്നെ അവരുടെ maalpoori എന്ന് പറഞ്ഞ ഒരു മധുരമുള്ള ഡിഷ്. അതും കൂടി ഒന്ന് ടേസ്റ്റ് ചെയ്യുക. അവസാനത്തെ ഒരു ഡെസേർട്ടായിട്ട് ഈ maalpoori ഓർഡർ ചെയ്തിട്ടോ.
വേറെ ഡെസേർട്ടിന് പകരം. ഇത് എണ്ണയിൽ മുക്കി പൊരിച്ചതാണ് കേട്ടോ. മൈദപ്പൊടിയും ഒക്കെ ചേർത്തിട്ടുണ്ട്, അരിപ്പൊടി ഉണ്ടോ എന്നുള്ളതറിയില്ല. ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല സ്വീറ്റാണ്. നമ്മളൊരു നെയ്യപ്പത്തിൻ്റെയും ഈ ട്രിവാൻഡ്രത്ത് പോകുമ്പോഴുള്ള ബോളിനേക്കാളും കുറച്ചും കൂടി സ്വീറ്റാണ്. അങ്ങനെ ഒരു സ്വീറ്റായിട്ടുള്ള നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല സോഫ്റ്റുമാണ്. അവസാനം എപ്പോഴും നമുക്ക് ഒരു ഐസ്ക്രീമോ അങ്ങനെ എന്തെങ്കിലും ഒരു ഡെസേർട്ടൊക്കെ വേണമല്ലോ ഫുഡിൻ്റെ ശേഷം. അതിന് പകരം നമുക്ക് ഈ സാധനം ഒന്ന് ട്രൈ ചെയ്യാം കേട്ടോ, maalpoori. അങ്ങനെ ഇന്നത്തെ വിശേഷം ഇതാണ്. ഇന്ന് കഴിച്ച എല്ലാ സാധനങ്ങളും ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞങ്ങൾ കഴിക്കുന്നത്. അത് വേറെ എവിടുന്നും ഇതുവരെ കിട്ടിയിട്ടില്ല. ഈ maalpoori അതെ, kalmasഉം അതെ, muttapathiri അതെ. അങ്ങനെ കുറേ വെറൈറ്റി ഐറ്റംസ് ടേസ്റ്റ് ചെയ്യാൻ പറ്റി എന്നുള്ള സന്തോഷത്തോടെ ഇന്ന് ആ കടയിൽ നിന്ന് ഇറങ്ങി കേട്ടോ. The oldie vibe എന്നൊക്കെ എഴുതി നല്ല അടിപൊളി കുട്ടൻ ബിരിയാണിയുടെ ബോർഡും ഒക്കെ ഉണ്ട് കേട്ടോ. അവരുടെ ചട്ടിപ്പത്തിരിയും കാടമുട്ടയും കൂടി കണ്ടിട്ട് നല്ല അട്രാക്റ്റീവാണ്. പക്ഷേ കഴിക്കാൻ ഒട്ടും സ്ഥലമില്ലാത്തതുകൊണ്ട് വേറൊരു ദിവസം ടേസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇത് പൊന്നാനിയിലാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം, വഴി വരുന്നവരൊക്കെ.